എല്ലാവർക്കും നമസ്കാരം. അടിയുറച്ച വിശ്വാസമുള്ളൊരു വ്യക്തിയെ ഭയം കീഴടക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്, let your faith be bigger than your fear. ചുറ്റുവട്ടങ്ങളിൽ ആരും ഉൾക്കൊള്ളാത്തൊരു പ്രസംഗം നിർവഹിച്ച വ്യക്തിയായിരുന്നു നോഹ. ലോകം എന്തും പറഞ്ഞുകൊള്ളട്ടെ, പക്ഷെ പ്രസംഗിക്കുവാനുള്ളത് ദൈവവാക്കുകളാണെന്നുള്ള അടിയുറച്ച വിശ്വാസവും ആഴവും ആ ജീവിതത്തിലുണ്ടായിരുന്നു. എന്ന് മാത്രമല്ല, പ്രവൃത്തി തലത്തിലും, അതായത് ദൈവം കൊടുത്ത അളവിലാണ് നോഹ പെട്ടകം തീർക്കുന്നത്. അവൻ്റെ ബുദ്ധിയോ അവൻ്റെ താല്പര്യമോ അതിൽ ചേർത്തില്ല. വിശ്വാസധീരനായി അവൻ പ്രവർത്തിച്ചു, വിശ്വാസധീരനായി അവൻ പ്രസംഗിച്ചു. ദൈവേച്ഛയ്ക്കനുസരിച്ച് ജീവിക്കുന്നതും പ്രവർത്തിക്കുന്നതുമാണ് വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. അങ്ങനെയുള്ളയാൾ ഒരിക്കലും പതറുകില്ല, തളരുകില്ല. ചുറ്റുവട്ടങ്ങളുടെ അഭിപ്രായമോ ആരവമോ അവരെ കീഴടക്കില്ല. അത്തരം ആളുകളുടെ ഹൃദയം ഉറച്ചിരിക്കുന്നത് ദൈവത്തിലാണ്. Saint Paul of the Cross എഴുതുന്നുണ്ട്, stop listening to your fears. God is your guide and your father, teacher and spouse. Keep your spiritual exercise and be faithful in prayer. ഭയത്തെ അല്ല നമ്മൾ കേൾക്കേണ്ടത്, വിശ്വാസത്തിൻ്റെ കാതുകൊണ്ട് ദൈവത്തെയാണ് നമ്മൾ കേൾക്കേണ്ടത്. ഒരെഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, ഞാൻ ബലം ദൈവത്തോട് ചോദിച്ചു, അവൻ എനിക്ക് പ്രതിസന്ധികൾ തന്നു, അതിനെ അതിജീവിച്ചപ്പോൾ ഞാൻ കരുത്തനായി. ഞാൻ ദൈവത്തോട് ജ്ഞാനം ചോദിച്ചു, അവനെനിക്ക് കുറേ പ്രശ്നങ്ങൾ ഇട്ട് തന്നു, അത് ഞാൻ സോൾവ് ചെയ്തപ്പോൾ എനിക്ക് ജ്ഞാനം കിട്ടി. ഞാൻ ദൈവത്തോട് സമൃദ്ധി ചോദിച്ചു, അവനെനിക്ക് നല്ലൊരു തലച്ചോറും പ്രവർത്തിക്കാനുള്ള കൃപയും തന്നു. ഞാൻ അങ്ങനെ ചെയ്തപ്പോൾ ഞാൻ ബുദ്ധിയുള്ള പ്രവർത്തകനായി. ഞാൻ ദൈവത്തോട് ധൈര്യം ചോദിച്ചു, അവനെനിക്ക് അപകടങ്ങൾ ജീവിത വഴിയിൽ ഇട്ടു തന്നു. ഞാനവയെ അതിജീവിച്ചപ്പോൾ മുമ്പത്തേക്കാൾ കരുത്തനായി.
ഞാൻ ദൈവത്തോട് സ്നേഹം ചോദിച്ചു. അവനെനിക്ക് ജീവിത വഴിയിൽ പ്രശ്നക്കാരായ കുറേ മനുഷ്യരെ ഇട്ടു തന്നു. അവരെ സ്നേഹിക്കാൻ പഠിച്ചപ്പോൾ സ്നേഹത്തിൻ്റെ ആഴവും അർത്ഥവും എന്തെന്ന് എനിക്ക് തിരിച്ചറിയാൻ പറ്റി. വിശ്വാസത്തിൽ അടിയുറച്ചാൽ ദൈവസ്നേഹത്തിൻ്റെ ആഴമെന്തെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള മനുഷ്യരെ ഭയമൊരിക്കലും കീഴടക്കില്ല. 46-ാം സങ്കീർത്തനം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതുകൊണ്ട് ഭൂമി മാറിപ്പോയാലും പർവ്വതങ്ങൾ കുലുങ്ങി സമുദ്രമധ്യേ വീണാലും അതിലെ വെള്ളം ഇരച്ച് കലങ്ങിയാലും അതിൻ്റെ കോപം കൊണ്ട് പർവ്വതങ്ങൾ കുലുങ്ങിയാലും നാം ഭയപ്പെടുകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഇന്നയോളം അവിടുന്ന് ഞങ്ങൾക്ക് പകർന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കായിട്ട് സ്തോത്രം. ചുറ്റുവട്ടങ്ങൾ ഇരുളുമ്പോഴും പ്രതിസന്ധിയുടെയും പ്രലോഭനത്തിൻ്റെയും കൊടുങ്കാറ്റ് ആഞ്ഞടിക്കുമ്പോഴും കർത്താവിൽ മനസ്സുറപ്പിച്ച് മുന്നേറുവാൻ ആഴമുള്ളൊരു വിശ്വാസ ജീവിതം ഞങ്ങൾക്കുണ്ടാകണമേ. ഭയം ഞങ്ങളെ കീഴ്പ്പെടുത്തുവാൻ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ പടിവാതുക്കൽ കുടികൊള്ളുന്നു. അവയ്ക്ക് മുമ്പിൽ തലകുനിക്കാനല്ല, ഞങ്ങളുടെ സൃഷ്ടാവായ കർത്താവിങ്കൽ ആശ്രയം കണ്ടെത്തി മുൻപോട്ട് പോകാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. ഞങ്ങൾ വീഴ്ചകളും കുറവുള്ളവരുമാണ്. ലോകത്തിൻ്റെ ഭാഷ മാത്രമല്ല, ദൈവകൃപയിൽ ആശ്രയിച്ച് ദൈവ ഇച്ഛയ്ക്കനുസരിച്ച് മുൻപോട്ട് പോകാൻ കൂടിയാണ് ഇവിടേക്ക് ഞങ്ങളെ അയച്ചിരിക്കുന്നത്. ഈ ലോകത്ത് ഞങ്ങൾക്കൊരു നിയോഗമുണ്ട്. അവയെ തിരിച്ചറിഞ്ഞ് ഭംഗിയായി പ്രവർത്തിപ്പാൻ ഞങ്ങളെ ഒരുക്കണമേ. ഞങ്ങളുടെ കുറവുകളെ പോക്കണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.